കൊല്ലത്തുനിന്ന് എത്തിയിരിക്കുന്ന കന്നിപ്പൊങ്കാല ടീമുണ്ട്. എന്നാൽ അവരോട് നമുക്ക് ചോദിക്കാം, എന്താണ് പേരെന്താണ്?
അരുണിമ.
അരുണിമ. ആ ഓക്കെ, എന്താ പേരെന്താ?
അഞ്ജലി.
അഞ്ജലി.
ഞാൻ ശില്പ.
ആ എവിടെയാ? കാസർഗോഡാണോ? ഓ ശരി ശരി, ഓക്കെ. ഇപ്പൊ നിങ്ങളുടെ കന്നി പൊങ്കാലയാണ്?
ആണ്, ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്.
ആണ്, ഫസ്റ്റ് ടൈം ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എപ്പോഴാ എത്തി ഇവിടെ?
ഞങ്ങള് ആക്ച്വലി നമ്മുടെ ഇവിടെയാണ് ട്രെയിനിങ് ചെയ്തോണ്ടിരിക്കുന്നത്, ട്രിവാൻഡ്രത്ത് നന്ദാവനത്ത്.
ആ ഇവിടെ തന്നെയാണ് അല്ലേ? ആ ശരി, ഓക്കെ. അപ്പോ കന്നി പൊങ്കാലയാകുമ്പോ എന്തൊക്കെയാണ് ആ ഒരു എന്താ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ ഇതല്ലേ?
ആ
എങ്ങനെയാണ് അതൊന്ന് വിവരിക്കാവോ?
ഇത് കേട്ടപ്പോ തന്നെ ഒരു എക്സൈറ്റ്മെന്റ് തോന്നുമല്ലോ.
ആ ആ വീട്ടിൽ പറഞ്ഞിരുന്നില്ലേ?
സോ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ പറഞ്ഞു പറഞ്ഞു നല്ല സപ്പോർട്ടീവാണ്.
അപ്പൊ എന്താണ് അവിടുന്ന് പറഞ്ഞ കിട്ടിയിരുന്നത്? ആ
പിന്നെ എല്ലാരും പറഞ്ഞു ആദ്യം വീഴുമല്ലേ ഇടാൻ പറഞ്ഞു.
ആ ഉം
പിന്നെ ഒന്നും പറഞ്ഞില്ല, വേറെ ഒന്ന് പറയൂ.
ശരി. അപ്പൊ എങ്ങനെ പൊങ്കാല ഇടാനൊക്കെ അറിയാവോ?
ഇല്ല, അറിയത്തില്ല. ഹെൽപ്പിന്
ഹെൽപ്പിന് ആളുണ്ട്. ഹെൽപ്പിന് ആളെ പേരെങ്ങനെയാണ്?
ഞാൻ ശില്പ.
ശില്പ. ഓക്കെ, ശില്പ അവരെ പൊങ്കാല ഇട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ, ഞാൻ അമ്മയുടെ കൂടെ വന്നിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട് അല്ലേ? ആ പേരെങ്ങനെയാണ്?
ലക്ഷ്മി.
ആ ലക്ഷ്മി, അന്നദാനമൊക്കെ കഴിച്ചായിരുന്നോ?
ആ, കഴിച്ചായിരുന്നു.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഇഡ്ഡലി സാമ്പാറുമായിരുന്നു, നല്ല കറി.
എന്തായിരുന്നു? ഇഡലി സാമ്പാറാണ്. ഓക്കെ, ഇത് എത്രാമത്തെ പൊങ്കാലയാണ്?
ഇവിടെ 3-4 വർഷമായി വന്നു തുടങ്ങി.
അതാ ആ ഒരു വിശ്വാസത്തെ കുറിച്ചൊന്ന് പറയോ?
വിശ്വാസം നല്ല വിശ്വാസം തന്നെ, ഭക്തി.
ആറ്റുകാലമ്മയെ കുറിച്ചൊന്ന് പറഞ്ഞോളൂ.
ആറ്റുകാലമ്മയെ
ആ ആഗ്രഹമൊക്കെ ആ പറയും.
നമ്മൾ ഞാൻ ഇവിടെ പൊങ്കാലയ്ക്ക് വന്നിട്ട് ഒരു 2-3 വർഷം കൊണ്ട് വരുന്നുണ്ട്. പിന്നെ പ്രാർത്ഥന എല്ലാം ഫലിക്കുന്നുള്ളത് കൊണ്ട് ഇങ്ങനെ വന്നു പോകുന്നു.
നിറവേറ്റി തന്നു അമ്മ ആഗ്രഹങ്ങളെല്ലാം?
ആറ്റുകാലമ്മയെ നല്ല വിശ്വാസമാണ്, ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തന്നു. ഇനിയും പൊങ്കാലയിടാൻ വരും.
നേരെ ശരി.
ശരി.
ഇന്ന് പൊങ്കാലയോടനുബന്ധിച്ച് വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയും കൂടെ കണ്ടു. ഒരേ വസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ ഒരേ ഡ്രസ്സ് ധരിച്ച് നമുക്ക് മുമ്പിൽ പൊങ്കാല അർപ്പിക്കുന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം പറയേണ്ടത്, ഇവര് സഹോദരങ്ങളെന്നായിരിക്കാം കരുതുന്നത്, എന്നാൽ സഹോദരങ്ങളല്ല, ഇവര് സുഹൃത്തുക്കളാണ്. ഇത് വെൽ പ്ലാൻഡ് ആണ്. ഈ പ്ലാൻ ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ആരുടെ ആയിരുന്നു ഈ പ്ലാൻ?
അങ്ങനെയൊന്നുമില്ല. നമ്മളെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ ഒരുപോലത്തത് കണ്ട് അപ്പൊ വിചാരിച്ച് ഒരുപോലത്തെ അങ്ങ് എടുക്കാം.
ആ എടുക്കാം. ഓക്കെ, പൊങ്കാലയ്ക്ക് പോകുമ്പോ ഒരുമിച്ച് ഒരേപോലത്തെ ഇതാ.
ആ, ഒരുമിച്ച്.
ഓക്കെ, എത്ര നാളായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
ഞാൻ കുറച്ച് നാളായി, പക്ഷേ തുടരെ ഇടാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇപ്രാവശ്യം വന്നു.
വന്നതല്ലേ. ഓക്കെ, പേരെന്താണ്?
എന്റെ പേര് ആതിര.
ആതിര.
എന്റെ പേര് അൻസി.
ഓക്കെ, ആൻസി.
അൻസി.
ആൻസി ആൻസി ആറ്റുകാൽ പൊങ്കാല ഇടുന്നതിന്റെ എന്താണ് ആ ഒരു ആഗ്രഹം?
ആഗ്രഹം ആയിട്ടൊന്നുമില്ല, എല്ലാ പ്രാവശ്യവും വരണമെന്നുണ്ട്, അങ്ങനെ വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇപ്രാവശ്യം വരണമെന്ന് വിചാരിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെയായിരുന്നു, ഇപ്രാവശ്യം ഇവിടെ തന്നെ കിട്ടി.
ആ ഒരു വിശ്വാസം കിട്ടി. അപ്പൊ ഇവിടെ ലക്ഷ്യം വെച്ച് തന്നെയാണോ വന്നേ?
ആ, വന്നാ തന്നെ.
ഇതിനു മുമ്പ് ഈ കൂട്ടുകാരിയായിട്ട് ഒരുമിച്ച് തന്നെയാണോ വന്നേ?
ഇല്ല ഇല്ല, ഇവളിപ്പോ ആദ്യമായിട്ടാണ് എന്റെ കൂടെ.
കഴിഞ്ഞത് ഞാനില്ലായിരുന്നു.
ആദ്യമായിട്ടാണ് വന്നേ?
അല്ല,
ആ
കഴിഞ്ഞേനില്ലായിരുന്നു, അതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്.
ഇതിനു മുമ്പ് പൊട്ടിട്ടുണ്ട്.
ആ
ഇപ്പൊ നമ്മൾ ഒരുമിച്ച് വരണത് ഇപ്പൊ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എന്തായിരുന്നു നിങ്ങൾക്ക് ഒരു എപ്പോഴെത്തി നിങ്ങളിവിടെ?
നമ്മള് 3 മണിയായപ്പോ ഇവിടെ എത്തി.
വെളുപ്പിന് 3 മണിക്ക് എത്തിയോ? ആ ശരി. അപ്പം അവിടെ ആറ്റുകാലില് ആ മണ്ണിൽ കിട്ടിയില്ലായിരുന്നോ?
ഇല്ല ഇല്ല, നമ്മൾ അങ്ങോട്ട് പോയില്ല, ഇവിടെ തന്നെ വന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് ഇവിടെ.
ഇതിനു മുമ്പ് ഇവിടെ തന്നെ ആണ്ട് തിരക്കൊക്കെ അയച്ച് ഇവിടെ തന്നെ അല്ലേ? ശരി, ഭക്ഷണം കഴിച്ചായിരുന്നോ?
ആ, കഴിച്ചു.
കഴിച്ചു. ഇവിടുന്ന് അന്നദാനം കഴിച്ചോ?
ഇല്ല.
അല്ല, കൊണ്ടുവന്നോ?
ഇല്ല, നമ്മളവിടെ ഹോട്ടലിൽ പോയി.
കഴിച്ചല്ലേ. ആ, ശരി. പേരെങ്ങനെയാണ്?
ആര്യ.
ആര്യ പറയൂ.
ഇത്രയും നാളത്തെ ഒരു ആഗ്രഹമാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാന്നുള്ളത്. അങ്ങനെ വന്നു, ഇടുന്നു.
ശരി എന്നാ.